ഞങ്ങളുടെ ചങ്കായിരുന്നു. ഞങ്ങളെ വിട്ടു പോയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ആദ്യത്തെ ഓണമാണ്. പക്ഷേ ഓ സഹിക്കാൻ പറ്റണില്ല. എങ്കിലും എല്ലാം ഒരുക്കി ഞാനിതാ വെക്കണേണ്. ഞങ്ങളങ്ങനെയായിരുന്നു. എൻ്റെ ശങ്കിനെ കൊണ്ടാണ് പോയത്. ശങ്കിന് വേണ്ടി ഞാനിതെല്ലാം സമർപ്പിക്കുന്നത്. എല്ലാം ഒരുക്കി ഓണം സദ്യ ഒരുക്കണ ഞങ്ങളാണ്. ഉള്ളിക്കറിയാണിത്. തൊടുകറികളെല്ലാം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണല്ലോ വേണ്ടത്. അതൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പാവക്കക്കറി, അച്ചിങ്ങ തോരനാണ്. ഇല്ലെങ്കിൽ ഇല്ല, പോയി എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഒക്കെ കൊണ്ടുവന്ന് തരുമായിരുന്നു. എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് തരും. കൊലയില്ലെന്ന് പറഞ്ഞാൽ കൊല പോയി വാങ്ങിക്കൊണ്ട് വരും. കേബേജ്, അവിയൽ. അവിയൽ ഏറ്റവും പ്രധാന ഇഷ്ടപ്പെട്ടത് മുരിങ്ങാക്കോലാണ്. അവിയലിൻ്റെ കിച്ചടിയാണ്. ചോറ് വിളമ്പാം. ആര് വന്നാലും വാ നിറച്ച് സംസാരിക്കണ ഞാനാണ്. പക്ഷേ എൻ്റെ സംസാരങ്ങൾ പോലും ഇപ്പം നിന്നിരിക്കണേണ്. എനിക്ക് ആകെ വിഷമം കൊണ്ടിട്ടാണ്. ഇനി അടുത്ത് നമുക്ക് ചോറ് വിളമ്പാം. ചിരിയൊന്നും വന്നില്ല. ചിരി വന്ന സമയമൊക്കെ കഴിഞ്ഞു പോയില്ലേ. ചിരിപ്പിക്കണതും ചിരിക്കണതും എല്ലാം നമ്മുടെ എല്ലാം കഴിഞ്ഞു പോയി. ഒരു വർഷത്തോളം ഞാൻ പുറത്തൊന്നും പോകാതെ ഇവിടെ തന്നെ ഇരിക്കുന്ന വിഷമങ്ങൾ താങ്ങിക്കൊണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ മോളുടെ ഒരു വർഷമായപ്പോഴത്തേനും കല്യാണം വന്നു. അങ്ങനെയാണ് പുറത്തു പോയത്. പരിപ്പ് പരിപ്പ് ആദ്യം നമുക്ക് പരിപ്പ് ഒഴിക്കാം. അതിൻ്റെ കൂടെ നെയ്യും കൂടെ നെയ്യ് വേണം.
പറ.
പരിപ്പിൻ്റെ കൂടെ നെയ്യിടുമ്പോഴില്ലേ, നമ്മുടെ നെയ്യിടുമ്പോഴത്തേനും നമ്മുടെ വയറ്റിലുള്ള ദഹനങ്ങളൊക്കെ നന്നായിട്ട് നടക്കും. അതുകൊണ്ടാണ് എല്ലാവരും ഈ പരിപ്പും നെയ്യും കൂടി ഇട്ട് കഴിക്കണത്. കൂടെ നമുക്ക് സാമ്പാറൂടെ ഒഴിക്കാം. പായസവും ഗ്ലാസ്സിൽ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം സന്തോഷത്തോടുകൂടി തൃപ്തിയായി കഴിക്കും. പായസമാണ് ഏറ്റവും ഇഷ്ടം. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നടിച്ചാലാണ് പൂസാകണത്. പക്ഷേ എൻ്റെ ചേട്ടായിക്ക് അങ്ങനെയല്ലായിരുന്നു. പരിപ്പ് പായസം കുടിച്ചു കഴിഞ്ഞാൽ പൂസായെന്ന് പറയണത് ഉണ്ടെങ്കിൽ ചേട്ടായി മാത്രമേ ഉണ്ടാവുള്ളായിരുന്നു. എല്ലാം ഞാൻ ചേട്ടായിക്ക് വേണ്ടിയിട്ട് വെച്ച്. പറയാൻ എനിക്ക് വാക്കുകളില്ല.
എന്നോട് പറയുമായിരുന്നു സങ്കടപ്പെടരുതെന്ന്. പക്ഷേ സങ്കടപ്പെടാൻ പറ്റാതിരിക്കൂലല്ലോ.
ഓണത്തിന് സദ്യ കഴിക്കാൻ വന്നതാണ്. എൻ്റെ കൂട്ടുകാരനാണ്.